ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ നമ്മുടെ മുടി ലെങ്ത്ത് വെക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു വാട്ടറാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു കർക്കിടക മാസമൊക്കെയാണ് വരുന്നത്. കർക്കിടക മാസത്തിൽ നമ്മൾ എന്ത് ചെയ്താലും, അതായത് നമ്മുടെ മുടിക്ക് ആവശ്യമായിട്ടുള്ള എന്ത് കാര്യങ്ങൾ ചെയ്താലും നല്ലൊരു റിസൾട്ട് തരുന്ന സമയമാണ്. മുടി മാത്രമല്ല, നമ്മുടെ ഹെൽത്തിനായാലും സ്കിന്നിനായാലും ഏതൊരു തരത്തിലും നമ്മൾ എന്ത് ചെയ്താലും നല്ല റിസൾട്ട് തരുന്നൊരു സമയമാണ്. അപ്പോൾ എല്ലാവരും മടി കൂടാതെ തന്നെ ചെയ്യാം. ഈ ഒരു വാട്ടർ നമ്മളെ മുടിയിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ മുടിയിലുള്ള എല്ലാ പ്രശ്നങ്ങളും മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ എടുത്തിട്ടുള്ളത് പേരയുടെ ഇലയാണ്. നമ്മുടെ മുടി ലെങ്ത്ത് വെക്കാനായിട്ട് നമ്മളിപ്പോൾ ഏതൊക്കെ ഒരു പാക്ക് നമ്മൾ ഇടാറുണ്ട്, അതുപോലെ തന്നെ ഓയിൽ നമ്മൾ അപ്ലൈ ചെയ്യാറുണ്ട്. എല്ലാ തരത്തിലും നമ്മൾ മുടി കെയർ ചെയ്യുന്നുണ്ടെങ്കിലും മുടി നല്ല തിക്ക് വെക്കുന്നുണ്ട്, മുടിയിലുള്ള താരൻ മറ്റുള്ള പ്രശ്നങ്ങളെല്ലാം മാറി ലെങ്ത്ത് വെക്കുന്നത് കുറവായിരിക്കും. അങ്ങനെ ലെങ്ത്ത് വെക്കാനായിട്ട് നമുക്ക് ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒന്നാണ് ഈ ഒരു പേരയുടെ ഇല. പേരയുടെ ഇല നമ്മൾ ഏത് തരത്തിൽ നമ്മുടെ മുടിയിലിട്ട് കഴിഞ്ഞാലും നമ്മളുടെ മുടിയിൽ മുടി ലെങ്ത്ത് വെക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതേപോലെ റിസൾട്ട് തരുന്ന മറ്റൊന്നാണ് നമ്മുടെ ചെമ്പരത്തിയുടെ ഇല. ചെമ്പരത്തിയുടെ ഇല പാക്കായിട്ടായി നമ്മൾ മുടിയിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു മാറ്റം കാണാനായിട്ട് പറ്റും. ലെങ്ത്ത് വെക്കാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമുക്ക് ഈ ഒരു പേരയിലയും അതുപോലെ തന്നെ ഒരു കാര്യം കൂടെ നമുക്ക് വേണം. പേരയില ഒരു അഞ്ചോ ആറോ എണ്ണം എടുത്താൽ മതി. നല്ല തളിരില നോക്കി എടുക്കുക. പിന്നെ അത്യാവശ്യം ഒരു മൂപ്പൊക്കെ എത്തിയിട്ടുള്ള ഉണ്ടാവും. എല്ലാം നമുക്ക് തളിരില തന്നെ വേണമെന്ന് കിട്ടിയെന്ന് വരില്ല. അപ്പോൾ ഇളം മൂപ്പ് എത്തിയിട്ടുള്ളതായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് രണ്ട് ടീസ്പൂൺ അളവിൽ തേയിലയാണ് വേണ്ടത്. നമ്മുടെ മുടി വളർച്ച ഫാസ്റ്റാക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് തേയില. തേയില താരൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ മാറ്റിയെടുക്കാനും അതുപോലെ തന്നെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും ബേബി ഹെയറൊക്കെ വരുമ്പോൾ നല്ല സ്ട്രോങ് ഇഴകളൊക്കെ ആയിട്ട് വളരാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ നമ്മുടെ മുടിയിലുള്ള മുടിയുടെ അറ്റം പൊട്ടിപ്പോവില്ലേ, അതൊക്കെ മാറ്റിയെടുക്കാനൊക്കെ ആയിട്ട് ഒരുപാട് നല്ലതാണ്. അപ്പോൾ ഇനി നമുക്കിത് തിളപ്പിച്ചെടുക്കാനായിട്ട് ഒരു കപ്പ് വെള്ളമാണ് നമുക്ക് വേണ്ടത്. ഞാൻ നമ്മളിപ്പോൾ എത്രത്തോളമാണ് എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് വേണം വെള്ളം ഒഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു അഞ്ച് ആറോ പേരയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. രണ്ട് ടീസ്പൂൺ അളവിൽ തേയില. അതിന് ഞാനൊരു കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കണം. ആ ഒരു വെള്ളം സത്തൊക്കെ ഇറങ്ങി വന്നതിന് ശേഷം നമുക്ക് അത് ചൂടാറിയതിന് ശേഷം അരിച്ചെടുക്കണം. അപ്പം ഇത് മുടിയിൽ അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ഒരു വെള്ളം അതിൻ്റെ തിളപ്പിച്ചെടുത്തിട്ടുള്ള ഒരു വെള്ളം ഉണ്ടല്ലോ, അത് സ്പ്രേ ആക്കി ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അതായത് കുളി കഴിഞ്ഞതിന് ശേഷം സ്പ്രേ ബോട്ടിലാക്കി വെച്ചിട്ട് നന്നായിട്ട് തന്നെ സ്കാൽപ്പൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ലെങ്കിൽ നമ്മൾ കുളി കഴിഞ്ഞ സമയത്ത് നമ്മൾ മുടിയിൽ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളം ഉണ്ടല്ലോ, അവസാനം ഒഴിച്ചു കൊടുക്കുന്ന വെള്ളം ഈ ഒരു വെള്ളമായിരിക്കണം. അതിന് ശേഷം നമ്മൾ മുടി കഴുകാനായിട്ട് പാടില്ല. ഈ ഒരു വെള്ളം ഒഴിച്ചതിന് ശേഷം മുടി നന്നായിട്ട് തന്നെ തോർത്തിയെടുക്കുക. സാധാരണ നിങ്ങൾ ചെയ്യുന്ന അതേപോലെ തന്നെ ചെയ്യുക.
കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ മുടി കൊഴിച്ചിൽ മാറ്റാനും അതുപോലെ തന്നെ മുടി നല്ല ആരോഗ്യ ആരോഗ്യത്തോടു കൂടി വളർത്തിയെടുക്കാനൊക്കെ ആയിട്ട് സഹായിക്കും. അപ്പോൾ ഒരു മാസം തുടർച്ചയായിട്ട് നിങ്ങൾ ആഴ്ചയിൽ രണ്ട് തവണ വെച്ചിട്ട് ഇതൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. നല്ല മാറ്റം കാണാനായിട്ട് പറ്റും. അതേപോലെ തന്നെ കർക്കിടക മാസമാവുമ്പോൾ നമ്മളെല്ലാവരും ചെയ്യാറുള്ള പോലെ തന്നെ നമ്മുടെ ഹെൽത്ത് നല്ല രീതിയിൽ തന്നെ ശ്രദ്ധിക്കാനായിട്ട് നോക്കുക. പിന്നെ നമുക്ക് നമ്മുടെ ചാനലിൽ കുറച്ച് നല്ല വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനലിൽ കയറി കണ്ടു നോക്കാം കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ മുടി വലുതാവാനായിട്ട് ഏതൊക്കെ ഹെയർ ഓയിലാണ് നമ്മുടെ മുടിക്ക് ചെയ്ത് കൊടുക്കേണ്ടത്, കാച്ചി നമ്മൾ ഉപയോഗിക്കേണ്ടതെന്നുള്ളതൊക്കെ നല്ല ഓയിലൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടു നോക്കുക. കുറേ നമ്മൾ ഓയിലുകൾ മാറി മാറി തേച്ചുകൊണ്ടൊന്നും നമുക്ക് കാര്യമില്ല. നമ്മുടെ മുടി ഏത് ടൈപ്പാണെന്ന് ആദ്യം നമ്മൾ മനസ്സിലാക്കണം. അതിന് ശേഷമാണ് നമുക്ക് ആ മുടിക്ക് ആവശ്യമായിട്ടുള്ള ആ ഒരു മുടിക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ട് നമ്മൾ ഹെയർ ഓയിൽ തയ്യാറാക്കേണ്ടത്. P C O D thyroid ഉള്ളവരാണെങ്കിൽ പ്രത്യേകിച്ചും മുടി കൊഴിച്ചിൽ കൂടുതലായിരിക്കും. നമ്മൾ എന്ത് ചെയ്താലും നമുക്ക് ആ ഒരു റിസൾട്ട് നമുക്ക് കിട്ടില്ല. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ നല്ല ഡോക്ടറെ കണ്ടതിന് ശേഷം മെഡിസിൻ എടുക്കുക. എന്നിട്ട് നമ്മൾ മുടി കെയർ ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല റിസൾട്ട് തന്നെയായിരിക്കും കിട്ടുക.
അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്താലാണ് ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്കിനിയും കാണാം.